ഹലോ, ഒരു രസവട ഉണ്ടാക്കാം കേട്ടോ. രസവടയ്ക്ക് വേണ്ടി നമുക്ക് രസം ഉണ്ടാക്കാൻ വേണ്ടി ഒരു തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടി നല്ലവണ്ണം വശക്കണം. അത് വശക്കിയതിന് ശേഷം അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ, കായം, ആവശ്യത്തിന് ഉപ്പ് എല്ലാം കൂടി ചേർത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് തിളപ്പിക്കണം. പ്രത്യേകിച്ച് പുളിയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ തിളപ്പിച്ചെടുത്ത് ആ രസത്തിലോട്ട് ഒഴിക്കുന്നു. അങ്ങനെ ഇന്നത്തെ രസവടയും ചമ്മന്തിയും ദോശയൊക്കെ റെഡിയായി. ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എന്തൊക്കെയുണ്ട്? ഇതാ എൻ്റെ കണി ഞാൻ കാണിക്കാൻ പോവുകയാണ്. ഇതായിരുന്നു എൻ്റെ വിഷുക്കണി. നിങ്ങളെല്ലാവരും കാണണം. എല്ലാവർക്കും thank you. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറയണതിൽ കുറച്ച് പേർക്ക് ബുദ്ധിമുട്ടുണ്ട്. എന്തിനാ എന്നും ഗുഡ് മോർണിംഗ് പറയുന്നതെന്ന് കേൾക്കുന്നുണ്ട്. എൻ്റെ സന്തോഷത്തിന് വേണ്ടി, എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നത് കൊണ്ടും മാത്രമാണ്. അതിൽ ഒന്നോ രണ്ടോ പേർക്ക് മാത്രമേ ഗുഡ് മോർണിംഗ് ഒന്നും പറയേണ്ട ആവശ്യമില്ല എന്ന് പറയണതുള്ളൂ. എന്നാലും ഞാൻ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങുകയും ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് തന്നെ അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഞാൻ വിഷുവിൻ്റെ അന്ന് രാവിലെ 4 മണിയായപ്പോഴേക്കും എണീറ്റ്, ഞങ്ങൾ ഇവിടെ പൂജാമുറിയൊന്നുമില്ല. സാധാരണ ഞങ്ങളെ വീട്ടിലൊന്നും പൂജാമുറികൾ വയ്ക്കാറില്ല. അങ്ങനെ ഞങ്ങളത് വിഷുക്കണിയൊക്കെ ഒരുക്കി ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും വച്ച് തന്നെയാണ് കൃഷ്ണ ഭഗവാനെ ഞങ്ങൾ സ്വീകരിച്ചത്. അങ്ങനെ വിഷുക്കണിയൊക്കെ ഒരുക്കി വിഷു കാഴ്ചകൾ കാണാൻ വേണ്ടി 4 മണിയായപ്പോൾ എണീറ്റ് കുളിച്ച് റെഡിയായി ഞാനിതാ വിഷു വിളക്ക് കത്തിക്കുന്നതാണ്. നിങ്ങളെല്ലാവരും കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അച്ചമ്മയ്ക്ക് വീഡിയോ ഇടാൻ കഴിയണില്ല എന്ന് പറഞ്ഞു. അച്ചമ്മ ഇടയ്ക്കൊരു വീഡിയോ ഇട്ടിരുന്നു, സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. എത്രയും പെട്ടെന്ന് തിരിച്ചു വരിക. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാ കൂട്ടുകാർക്കും thanks ആണ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും കമൻ്റ് ഇട്ടുമൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് മുൻപോട്ട് കയറ്റി വിടണമെന്ന് താഴ്മയായി അപേക്ഷിക്കുകയാണ്. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഒന്ന് മുമ്പോട്ട് കയറ്റി വിടണം. പിന്നെ ലോങ് വീഡിയോ ഒക്കെ കാണാൻ ഇപ്പം കുറച്ച് കുറവാണ്. അത് അവധിക്കാലമാവുമ്പോൾ എല്ലാ വർഷവും ഉള്ളതാണ്. അതിൻ്റെ ഒരു ഇതുണ്ട്, ഇപ്പോഴും ഉണ്ട് കേട്ടോ. അത് മാറും എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. അങ്ങനെ ദാ വിഷുക്കണി ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞു. ഞങ്ങളൊരു ചെറിയ യാത്ര ഉണ്ടായിരുന്നു, ആ യാത്രയ്ക്ക് പോയിരുന്നു. പോവുകയാണ്. എൻ്റെ ഒരു കൂട്ടുകാരിയും കൂടെ ഉണ്ട്, അവളും ഞാനുമായിട്ടാണ് പോണത്. അവളിതാ കെട്ടും ചുമടുമായിട്ടൊക്കെ വരണുണ്ട് യാത്ര പോകാൻ വേണ്ടി. ഞങ്ങളുടെ ഒരടുത്ത ബന്ധുവിൻ്റെ വീട്ടിലോട്ടൊരു യാത്രയാണ്. അവളിതാ വന്നു. ഗേറ്റൊന്നും തുറന്നു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവൾ തനിയെ തന്നെ തുറന്ന കയറി വന്നത്. എൻ്റെ ക്ലാസ്മേറ്റാണ്. ഞങ്ങൾ ഒരേ ഇതാണ്, ഒന്നിച്ച് പഠിച്ച് ഒന്നിച്ച് കളിച്ച് വളർന്നവരാണ്. അങ്ങനെ ഞങ്ങളിതാ യാത്രയ്ക്ക് ഓട്ടോയൊക്കെ പിടിച്ച് പോകുന്ന ഒരു വീഡിയോ ആണ്. ഇതെൻ്റെ ഒരു സഹോദരനാണ്, ഇവൻ്റെ ചേട്ടനാണ് സ്ഥിരമായി എനിക്ക് ഓട്ടോയിൽ ഞാൻ പോയോണ്ടിരുന്നത്. ആളിപ്പോഴില്ല. അങ്ങനെ എല്ലാവർക്കും thank you, good morning. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്, thank you.